മൂക്കിലെ രോമങ്ങൾ നീക്കാമോ? അതെ, നീക്കാം. നീക്കൽ സുന്നത്താണ്. പറിക്കലാണ് സുന്നത്ത്. ചിലർ മീശരോമം വടിക്കുന്നു, അതിൻ്റെ വിധി? മീശ വടിച്ച് നീക്കലും പറിക്കലും കറാഹത്താണ്. ചുണ്ടിൻ്റെ ചുകപ്പ് കാണുന്ന നിലയിൽ മീശ വെട്ടലാണ് സുന്നത്ത്. താടിരോമം വടിക്കലോ? താടിരോമം വളർത്തൽ സുന്നത്താണ്, വടിക്കൽ കറാഹത്തുമാണ്. ഇതാണ് പ്രബല വീക്ഷണം. താടിരോമം വടിക്കൽ നിഷിദ്ധമാണെന്ന അഭിപ്രായവും ഉണ്ട്. താടിരോമം വളർത്തുമ്പോൾ അതിൻ്റെ നീളം, വീതി എന്നിവ യോജിക്കാൻ വേണ്ടി അല്പം വെട്ടുന്നത് നല്ലതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം താടിരോമം നീളവും വീതിയും വെട്ടിയിരുന്നു. അത് അനുവദനീയമാണെന്ന് അറിയിക്കാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തത്. ഹെയർ ഫിക്സിംഗ് നടത്താമോ? എടുത്തുമാറ്റാൻ സാധിക്കുന്ന വിധം ശുദ്ധിയുള്ള നാരുകളോ നജസല്ലാത്ത രോമങ്ങളോ മനുഷ്യമുടിയല്ലാത്തതോ ഉപയോഗിച്ച് ഹെയർ ഫിക്സിംഗ് നടത്തൽ അനുവദനീയമാണ്. എടുത്തുമാറ്റാൻ പറ്റാത്ത വിധത്തിലാണെങ്കിലോ? എടുത്തുമാറ്റാൻ സാധിക്കാത്ത വിധം ഹെയർ ഫിക്സിംഗ് നടത്തുകയും അതുമൂലം കുളി, ഉളു എന്നിവ സാധുവാകാതിരിക്കുകയും ചെയ്താൽ ഹെയർ ഫിക്സിംഗ് നിഷിദ്ധമാവും. ഇത്തരക്കാർക്ക് തയമ്മും ആവശ്യമായി വരും. പല്ലുകൾക്ക് ഇടയിൽ അകൽച്ചയുണ്ടാക്കുന്നതും അഗ്രങ്ങൾ രാഗി മൂർച്ച കൂട്ടുന്നതും അനുവദനീയമാണോ? ഭർത്തൃമതിക്ക് അവൻ്റെ ഇഷ്ടപ്രകാരം അനുവദനീയമാണ്, അല്ലാത്തവർക്ക് ഹറാമാണ്. സ്ത്രീകൾക്ക് താടിരോമവും മീശയും ഉണ്ടായാൽ അത് പറിച്ചു നീക്കുന്നതിൻ്റെ വിധി? ഉത്തരം സുന്നത്താണ്. നരച്ച മുടിയും താടിയും കറുപ്പിക്കാമോ? യുദ്ധാവശ്യത്തിന് വേണ്ടിയല്ലാതെ നരച്ച മുടിയും താടിയും മീശയും കറുപ്പിക്കൽ നിഷിദ്ധമാണ്. മരുന്ന് ഉപയോഗിച്ച് കറുപ്പിക്കുന്നതും കറുപ്പിക്കുന്ന മൈലാഞ്ചി ഉപയോഗിച്ച് കറുപ്പിക്കുന്നതും തെറ്റാണ്. വെള്ളം ചേരുന്നതിന് തടസ്സമില്ലാത്ത ചായം ആണെങ്കിലോ? ഏത് ചായം കൊണ്ടാണെങ്കിലും കറുപ്പിക്കൽ ഹറാമാണ്. വെള്ളം ചേരാതിരിക്കുമ്പോൾ ഉളു, കുളി എന്നിവ സഹിഹാവാതിരിക്കുക എന്ന അപകടം കൂടി വരുന്നതാണ്. ലോകചരിത്രത്തിൽ ആദ്യമായി മുടികറുപ്പിച്ചത് ഫിർഔനാണ്. നരകറുപ്പിക്കൽ ഇസ്ലാം നിഷിദ്ധമാക്കിയത് ഉളൂഇലും കുളിയിലും വെള്ളം ചേരുകയില്ലെന്ന കാരണം പറഞ്ഞുകൊണ്ടല്ല, പ്രത്യുത നിരുപാധികമാണ്. മുടിയും താടിയും മീശയും കറുപ്പിക്കൽ ഇന്ന് വ്യാപകമാണെങ്കിലും തെറ്റിൻ്റെ ഗൗരവം കുറയില്ല. നര കറുപ്പിക്കുന്നവരുടെ മുഖം നാളെ അള്ളാഹു കറുപ്പിക്കുമെന്നും അവർക്ക് സ്വർഗത്തിൻ്റെ നറുമണം പോലും എത്തുകയില്ലെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഭർത്തൃമതിക്ക് വിടുതിയുണ്ടോ?
ഉണ്ട്. വെള്ളം ചേരുന്നതിന് തടയാത്ത നിലയിലുള്ള ചായം കൊണ്ട് ഭർത്തൃമതിക്ക് അവൻ്റെ സമ്മതത്തോടെ നരകറുപ്പിക്കൽ അനുവദനീയമാണ്. ഭർത്താവിൻ്റെ മുന്നിൽ ഭാര്യ അലങ്കരിച്ച് നിൽക്കാൻ ഇസ്ലാം നിർദ്ദേശിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് അനുവദനീയമായത്. ഭാര്യയുടെ അനുമതി ഉണ്ടെങ്കിലും ഭർത്താവിന് നരകറുപ്പിക്കൽ അനുവദനീയമല്ല, നിരുപാധികം നിഷിദ്ധമാണ്. ചർമ്മത്തിൽ പച്ചകുത്തുന്നതിൻ്റെ വിധി എന്ത്? നിഷിദ്ധമാണ്. ഇത്തരക്കാരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശപിച്ചിട്ടുണ്ട്. പച്ചകുത്തിയത് നീക്കം ചെയ്യൽ നിർബന്ധമാണ്. നീക്കം ചെയ്യുന്നത് മൂലം ഗുരുതരമായ വിഷമമുണ്ടാവുകയാണെങ്കിൽ നീക്കൽ നിർബന്ധമില്ല. ചെയ്ത തെറ്റിനു വേണ്ടി ഖേദിച്ച് മടങ്ങിയാൽ കുറ്റത്തിൽ നിന്നും രക്ഷപ്പെടാവുന്നതാണ്. പച്ചകുത്തിയത് നീക്കൽ ബുദ്ധിമുട്ടുള്ള വേളയിൽ അവൻ്റെ നിസ്കാരം സഹിയാകുന്നതാണ്. അവനെ തുടർന്ന് നിസ്കരിക്കാവുന്നതുമാണ്. ചർമ്മത്തിൽ സൂചി കൊണ്ട് കുത്തി രക്തം പുറപ്പെടുവിച്ച ശേഷം അവിടെ ചായം വിതറി നിറം പിടിപ്പിക്കുന്നതിനാണ് പച്ചകുത്തി എന്ന് പറയുന്നത്. ഇത് ചെയ്യുന്നവരെയും ചെയ്യാനാവശ്യപ്പെടുന്നവരെയും അള്ളാഹു ശപിച്ചിട്ടുണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രസ്താവിച്ചിട്ടുണ്ട്.